ഈ ഒരു ഷോപ്പിൽ ലേഡീസിന്റെ ഡ്രസ്സിന് എല്ലാത്തിനും clearance സെയിലാണ് ഇട്ടിട്ടുള്ളത്. ഫിഫ്റ്റി ഫൈവ് ദിറംസിന്റെ സ്റ്റാർട്ടിങ് കേട്ടോ. ഇതാണ് സൽവാർ സെറ്റ്. ഇതിന് ഫിഫ്റ്റി ഫൈവ് ദിറംസ് ഇവർ തരുന്നത് കേട്ടോ. ഷോളും പാന്റും ഇതെല്ലാം അടക്കം fifty five dirhams starting by fifty five dirhams ആണ്. അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. ഒക്ടോബർ ട്വന്റിത്ത് വരെയാണ് ഈ ഒരു ഓഫർ കൊടുക്കുന്നത്. ഞങ്ങൾക്ക് കാണിച്ചു തരാം, കൂടുതലുണ്ട്, ഞാൻ പരിചയപ്പെടുത്തരാം. ഇന്ത്യന്റെ മെറ്റീരിയൽ മാത്രമല്ല കേട്ടോ, മെയ്ഡ് ഇൻ പാകിസ്ഥാന്റെ ഇതാ മെറ്റീരിയൽ ഉണ്ട്. നല്ല നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇവർക്ക് വാങ്ങിച്ചാൽ ഇതുവരെ കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല. ഈ ഒരു കുർത്തിക്ക് ഫിഫ്റ്റീൻ ദിറംസ് കേട്ടോ. അങ്ങനത്തെ കുറേ കുർത്തിയുണ്ട്. ഇതിനൊക്കെ ഫിഫ്റ്റീൻ ദിറംസ് കേട്ടോ. നോക്കണ്ട, ഇതിനൊക്കെ ഫിഫ്റ്റീൻ ദിറംസ് ആണ്. പിന്നെ ഇതാ ഇവിടെ ഫിഫ്റ്റീൻ ദിറംസിന് മുകളിലുള്ളതും കുർത്തീസ് ഉണ്ട്. ഇതാ ഇതൊക്കെ നോക്കിയാൽ നല്ല നല്ല കുർത്തീസാണ് ഉള്ളത് ഇവിടെ. ഇപ്പോൾ റീസെന്റ് ഇവർ സ്റ്റാർട്ട് ചെയ്താണ് അബയ കേട്ടോ. ഇതാ കൊറിയൻ നാഥാന്റെ മെറ്റീരിയലാണ്. ഇത് നല്ല ഇത് എങ്ങനെയുണ്ട്, നല്ല ഭംഗിയില്ലേ ഇത്? അങ്ങനത്തെ നല്ല നല്ല നിങ്ങൾ ഇവിടെ വന്നില്ലല്ല, നിങ്ങൾക്ക് ഗൂഗിളിൽ ഫോട്ടോസ് എടുത്തിട്ട് എങ്ങനെ വേണ്ടേ ആ രീതിയിൽ നിങ്ങൾക്ക് അബായ ഇവർ സ്റ്റിച്ച് ചെയ്ത് തരും കേട്ടോ. അങ്ങനത്തെ കുറേ ഉണ്ട് നല്ല നല്ല അബായാസ്. ഇതാ നോക്കിക്കോ, നല്ല കണ്ടമാനം നല്ല നല്ല അബയാസ് ഉണ്ട്. ലോക്കലല്ലാത്ത നല്ല ക്വാളിറ്റി ഉള്ള അബായാസ് ഇവിടെ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കിട്ടും. നിങ്ങൾക്ക് ഇത് ഒക്ടോബർ ട്വന്റിത്തിന് മുമ്പായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്താണ് ഫിഫ്റ്റി ദിറംസിന്റെ അബവ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇതാ ഇതൊക്കെ മ- ഇതുണ്ട്, സമ്മാനമുണ്ട് കേട്ടോ. അങ്ങനത്തെ കുറേ വലിയ വലിയ സമ്മാനങ്ങൾ കിട്ടാ കിട്ടും. നിങ്ങൾ ചില ദിവസം നിങ്ങളായിരിക്കും ഭാഗ്യവാന്മാരാവുക. പത്താക്ക് കൊടുക്കുന്നുണ്ട് ഇവർ സമ്മാനം. നിങ്ങൾക്ക് ജി സി സിയിൽ എവിടെ വേണമെങ്കിൽ ബർത്ത്ഡേ ബർത്ത്ഡേ സർപ്രൈസ് ആയിക്കോട്ടെ, ഇനി വെഡിങ് ആനിവേഴ്സറി സർപ്രൈസ് ആയിക്കോട്ടെ, എന്ത് വേണമെന്നുണ്ടെങ്കിൽ ഗിഫ്റ്റ് വേണമെങ്കിൽ കൊടുക്കണമെന്നുണ്ടല്ലോ, ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് എങ്ങനെ ചൂരിദാർ ആയിക്കോട്ടെ, ഇനി ഡ്രസ്സ് ആയിക്കോട്ടെ, സ്വീറ്റ്സ് ആയിക്കോട്ടെ, എന്താ വേണ്ടത് ഇവർ അത് അതേ രീതിയിൽ തന്നെ അവർ അവിടെ കയ്യിൽ എത്തിച്ചു കൊടുക്കും. ലൊക്കേഷൻ വരുന്നത് ഷാർജ അൽക്കാസ്മിൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ കിങ് ഫൈസൽ റോഡിന്റെ ബാക്ക് സൈഡിൽ ഡാസൽ പോയിന്റ് fashion. താഴെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ലൊക്കേഷൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ.